Good night, love you ഉമ്മ. ഏറെ പ്രണയത്തോടെ അവൾ പറഞ്ഞു. ലവ് you to ഉമ്മ. അവളുടെ പ്രണയം മുഴുവൻ മനസ്സിലാക്കി എന്നതുപോലെ സ്നേഹപൂർവ്വം അവനും പറഞ്ഞു. സച്ചുവുമായുള്ള ഫോൺ സംഭാഷണം അവസാനിപ്പിച്ച് കുറച്ചു സമയം ഫോണിൻ്റെ വാൾപേപ്പറിൽ തങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം നോക്കി കിടന്നിരുന്നു നില. സച്ചു എന്ന സച്ചിൻ അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടിപ്പോൾ അഞ്ച് വർഷം പിന്നിടുന്നു. കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ സീനിയറായി തുടക്കം. ഒരു റാഗിങ്ങിലൂടെയാണ് ആദ്യമായി അവൻ തൻ്റെ അരികിലേക്ക് വന്നത്. ആ നിമിഷങ്ങളെക്കുറിച്ചൊക്കെ അവൾ ഓർക്കുകയായിരുന്നു. നൃത്തം ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് സീനിയേഴ്സിൻ്റെ കൂട്ടത്തിൽ അവൻ തൻ്റെ അരികിൽ ആദ്യം എത്തുന്നത്. തനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞ് പിന്മാറിയപ്പോൾ തൻ്റെ കൈകൾ കയറി പിടിക്കുകയും താൻ അതിനെതിരെ അവനോട് പ്രതികരിക്കുകയും ഒക്കെ ചെയ്തു. അവസാനം അവൻ്റെ പേരിൽ പ്രിൻസിപ്പാളിന് പരാതി വരെ കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് തന്നെ കാണാൻ വേണ്ടി ആൾ വരുന്നത്. അങ്ങനെയാണ് ആദ്യമായി പരിചയപ്പെടുന്നത്. പരിചയപ്പെട്ടു തുടങ്ങിയപ്പോൾ നല്ലൊരു സൗഹൃദം കാത്തു സൂക്ഷിക്കാൻ പറ്റിയ വ്യക്തിയാണെന്ന് തോന്നി. ഇഷ്ടങ്ങളൊക്കെ ഒരേപോലുള്ള. പിന്നീട് ആ സൗഹൃദം എപ്പോഴോ പ്രണയത്തിന് വഴിമാറി. അമ്മ മരിച്ചതുകൊണ്ട് തന്നെ കുട്ടിക്കാലം മുതൽ അച്ഛൻ്റെ തണലിലാണ് വളർന്നിട്ടുള്ളത്. ബിസിനസ്സിൻ്റെ തിരക്കുകൾക്കിടയിൽ അച്ഛന് തന്നെ നോക്കാൻ ഒട്ടും തന്നെ സമയം ഉണ്ടായിരുന്നില്ല. കൗമാരത്തിലേക്ക് കടക്കാൻ തുടങ്ങിയപ്പോഴാണ് അച്ഛനെ ബന്ധുക്കാരെല്ലാവരും കൂടി നിർബന്ധിച്ച് മറ്റൊരു വിവാഹം കഴിപ്പിച്ചത്. അത് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും മോശം അനുഭവവും. വിവാഹം കഴിഞ്ഞ് കയറി വന്ന ദിവസം മുതൽ രണ്ടാനമ്മ തന്നെ ഒരു ശത്രുവായിട്ടാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്നേഹം തനിക്ക് ലഭിച്ചിട്ടുമില്ല. ഈ ഒരു സാഹചര്യത്തിൽ ആദ്യമായി പരിചയപ്പെട്ട സച്ചുവിൻ്റെ സ്നേഹവും കരുതലും തന്നെ കൂടുതൽ അവനിലേക്ക് അടുപ്പിക്കുകയായിരുന്നു ചെയ്തത്. അങ്ങനെയാണ് സച്ചിൻ തനിക്ക് സച്ചുവായി മാറുന്നത്. ഡോറിൽ മുട്ടുകേട്ടപ്പോഴാണ് ഓർമ്മകളിൽ നിന്നും അവൾ ഉണർന്നത്. പെട്ടെന്ന് തന്നെ അവൾ ഡോറ് തുറന്നിരുന്നു. മുൻപിൽ സാവിത്രി ചേച്ചിയാണ്. തനിക്കുള്ള പാലുമായി വന്നതാണ്. കുങ്കുമപ്പൂ കിട്ടിയില്ല. അത് കുറച്ചു മുൻപേ ആണ് ജോൺസൺ വാങ്ങിക്കൊണ്ട് വന്നത്. അതുകൊണ്ടാ താമസിച്ചത്. മോൾ ഉറങ്ങിപ്പോയെന്ന് ഞാൻ പേടിച്ചു. സമയമൊന്നും ആയില്ലല്ലോ ആൻറ്റി. അവർ നീട്ടിയ പാല് വാങ്ങിക്കൊണ്ട് അവൾ പറഞ്ഞു. മോളെന്താ കഴിക്കാൻ വരാഞ്ഞത്? ആ പൂതനയുടെ ബന്ധുക്കളൊക്കെ അവിടെ ഉണ്ടായിരുന്നില്ലേ? അവർ പോട്ടെ എന്ന് കരുതി. പിന്നെ ഞാൻ ഈവനിങ് ഫ്രണ്ടിൻ്റെ കൂടെ മാളിൽ പോയിരുന്നു. അപ്പോൾ ഫുഡ് കോർട്ടിൽ നിന്നും എല്ലാവരും കൂടി ബക്കറ്റ് ചിക്കൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അവരൊന്നും പോയിട്ടില്ല. മോക്ക് വല്ലതും കഴിക്കാൻ വേണമെങ്കിൽ ഞാൻ ഇങ്ങോട്ടുണ്ടാക്കിക്കൊണ്ടുവരാം. ജയലക്ഷ്മിയോടുള്ള അവളുടെ നീരസം നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെ സാവിത്രി അവളോട് ചോദിച്ചു. ഒന്നും വേണ്ട, കുറച്ച് കട്ട് ഫ്രൂട്ട്സ് കിട്ടിയാൽ കൊള്ളാം, അല്ലാതൊന്നും കഴിക്കാൻ തോന്നുന്നില്ല. ഡാഡി വരുമ്പോൾ മോള് കഴിച്ചോന്ന് ചോദിക്കും. കഴിച്ചില്ലെന്ന് പറഞ്ഞാൽ എന്നെയാണ് വഴക്ക് പറയുക. അവർ പേടിയോടെ പറഞ്ഞു. ഡാഡി ചോദിച്ചാൽ ഞാൻ കഴിച്ചെന്ന് പറഞ്ഞാൽ മതി, ഞാനും അങ്ങനെ പറഞ്ഞോളാം. ശരി, ഞാൻ രാവിലെ പോവും, പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ടേ വരൂ. നാളെ ശാരദ വരും.
അവരാ യക്ഷിയുടെ വലം കയ്യാ. ആൻറ്റി പോയാൽ എൻ്റെ കാര്യമാണ് പരുങ്ങലിലാവുന്നത്. ഒരു മാസത്തെ കാര്യമല്ലേ ഉള്ളൂ, ഞാൻ പെട്ടെന്ന് വരും. പിന്നെ രാവിലെ മോൾക്ക് എന്താ വേണ്ടത്? ഇഷ്ടമുള്ളത് ഉണ്ടാക്കി വെച്ചിട്ട് പോവാൻ വേണ്ടിയാണ്. വാത്സല്യത്തോടെ അവർ പറഞ്ഞു. രാവിലെ മട്ടൻ കുറുമയും പാലപ്പവും മതി. ശരി മോളെ, ഞാനത് ഉണ്ടാക്കി വെച്ചേക്കാം. എങ്കിൽ പിന്നെ മോള് കിടന്നു, കട്ട് ഫ്രൂട്ട്സ് കൊണ്ടുവരാം. അതും പറഞ്ഞ് അവർ പോകാൻ തുടങ്ങിയപ്പോൾ അവൾ അവരെ പിന്നിൽ നിന്ന് വിളിച്ചു. ആൻറ്റി ഒരു മിനിറ്റ്. അവൾ അലമാരി തുറന്ന് തൻ്റെ ബാഗിൽ ഉണ്ടായിരുന്നും രണ്ടായിരത്തിൻ്റെ പത്ത് നോട്ടെടുത്ത് അവരുടെ കൈകൾ വെച്ചു കൊടുത്തു. അയ്യോ ഇത് വേണ്ട മോളെ, സാറ് രാവിലെ തന്നെ കാശൊക്കെ തന്നിരുന്നു, പിന്നെ കുറച്ച് കൂടുതലും തന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇതും കൂടി വേണ്ട. സാരമില്ല, ഇരുന്നോട്ടെ. ആൻറ്റി ഒരുപാട് ചിലവുകൾ കാണില്ലേ? എത്ര നാൾ കൂടിയാ വീട്ടിലേക്ക് പോകുന്നത്? ഏറെ സ്നേഹത്തോടെ അവൾ പറഞ്ഞു. ഒരു പ്രത്യേക സ്നേഹമാണ് സാവിത്രിയോട് അവൾക്കുള്ളത്. ജയലക്ഷ്മി പല കുറി സാവിത്രിയെ പറഞ്ഞു വിടാൻ നോക്കിയിട്ടും നിലയുടെ നിർബന്ധം കൊണ്ടാണ് അവരെ നരേന്ദ്രൻ ഇവിടെ ജോലിക്ക് നിർത്തിയിരിക്കുന്നത്. നില പ്ലസ് ടുവിന് പഠിക്കുമ്പോഴാണ് സാവിത്രി ഈ വീട്ടിൽ ജോലിക്കാരിയായി എത്തുന്നത്. അന്ന് അച്ചമ്മ സ്ട്രോക്ക് വന്ന് തളർന്ന് കിടക്കുകയാണ്. അച്ചമ്മയെ നോക്കാനായിരുന്നു ആദ്യമായി സാവിത്രി ഇവിടേക്ക് വരുന്നത്. രണ്ടാനമ്മയായ ജയലക്ഷ്മി നിലയോട് ചെയ്ത ക്രൂരതകളൊക്കെ കണ്ട സാവിത്രി ഒരമ്മയുടെ സ്നേഹമാണ് അവൾക്ക് പകർന്നു കൊടുത്തത്. നരേന്ദ്രന് മുൻപിൽ ജയലക്ഷ്മി തകർത്ത് അഭിനയിക്കുമ്പോൾ നിലയുടെ ഭാഗം പറയാൻ ആകെ ഉണ്ടായിരുന്നത് സാവിത്രി മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ നിലയുടെ മനസ്സിൽ അവർക്കുള്ള സ്ഥാനം വളരെ വലുതായിരുന്നു. ജയലക്ഷ്മിക്ക് അവർ ഒന്നാം നമ്പർ ശത്രുവും. പലതവണ അവരെ പറഞ്ഞു വിടാൻ പല ശ്രമങ്ങളും ജയലക്ഷ്മി നടത്തിയിട്ടുണ്ട്. പക്ഷേ എല്ലാ ശ്രമങ്ങളും നരേന്ദ്രന്റെ മുൻപിൽ പാളിപ്പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരിക്കൽ അവർക്ക് വേണ്ടി നിരാഹാരം വരെ കിടക്കാൻ നില തയ്യാറായതോടെ അവളുടെ ജീവിതത്തിലുള്ള അവരുടെ സ്ഥാനം നരേന്ദ്രന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. ഇനി അവരെ ഇവിടെ നിന്നും പറഞ്ഞു വിടുന്ന കാര്യം തന്നോട് പറയരുതെന്ന് അന്ന് തന്നെ ജയലക്ഷ്മിക്ക് അയാൾ താക്കീത് നൽകി. പിന്നീട് അവരെ ദ്രോഹിക്കുവാനായിരുന്നു ജയലക്ഷ്മിയുടെ തീരുമാനം. ഒളിഞ്ഞും തെളിഞ്ഞും അവളത് ചെയ്യുകയും ചെയ്തു. കുറച്ചുനേരം യൂട്യൂബിലൊരു വെബ് സീരീസ് കണ്ടതിന് ശേഷം നില മെല്ലെ ഉറക്കത്തിലേക്ക് വഴുതി വീണിരുന്നു. ഏകദേശം പന്ത്രണ്ട് മണിയോടടുപ്പിച്ച് നരേന്ദ്രന്റെ വാഹനം ബംഗ്ലാവിനുള്ളിലേക്ക് വന്ന് കടന്നത്. കാറിൽ നിന്നും അയാൾ ഇറങ്ങി ഉമ്മറത്തേക്ക് വന്നപ്പോഴേക്കും വാതിൽ തുറക്കപ്പെട്ടിരുന്നു. മുന്നിൽ നിൽക്കുന്നത് ജയലക്ഷ്മിയാണ്. അയാൾ അവർക്കൊരു പുഞ്ചിരി സമ്മാനിച്ച് ലാപ്ടോപ്പ് ബാഗ് അവരുടെ കയ്യിലേക്ക് കൊടുത്തു. കുറേ പ്രാവശ്യം വിളിച്ചിട്ടും കിട്ടിയില്ലല്ലോ, വാക്കുകളിലാവുന്നത്ര ആദി വരുത്തി അവർ പറഞ്ഞു. ഒരു അർജന്റ് മീറ്റിംഗ് ഉണ്ടായിരുന്നു, ഫോൺ സൈലന്റ് ആയിരുന്നു, പിന്നെ ഡ്രൈവിംഗ്. ചേട്ടനും അമ്മയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറേ നേരം നിങ്ങളെ നോക്കിയിരുന്നു, അത് കഴിഞ്ഞ് അവർ പുറപ്പെട്ടത്. എന്തിനാ ഇത്ര ധൃതി പിടിച്ചു പോയത്? ഇവിടെ ഇന്നിവിടെ തങ്ങി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് പോയാൽ പോരായിരുന്നോ?
ഒരു ദിവസം വന്നപ്പോൾ തന്നെ നിങ്ങളുടെ മകളുടെ മുഖം ഊതി വീർപ്പിച്ചു വച്ചിരിക്കുകയായിരുന്നു. അവരെ കണ്ടിട്ട് ഒന്ന് എഴുന്നേറ്റ് വന്നു പോലുമില്ല. അവൾ മുറി അടച്ച് അകത്ത് കയറിയിരിക്കുക. അത് കണ്ടതോടെ എല്ലാവർക്കും തൃപ്തിയായി. അപ്പൊ പിന്നെ എല്ലാവരും പോവാൻ ഇറങ്ങിയതാ. ഞാൻ പിന്നെ നിങ്ങളും കൂടി വന്നിട്ട് പോകാമെന്ന് പറഞ്ഞു. കുറച്ചു നേരം കൂടി ഇവിടെ പിടിച്ചു ഇരുത്തി. ജയ, നിനക്കറിയാലോ നിലയ്ക്ക് കുറച്ച് വാശിയുള്ള കൂട്ടത്തിലാണ്. അത് നീ മൈൻഡ് ചെയ്യണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ. അവളെ അവളുടെ വഴിക്ക് വിട്ടേക്ക്. വെറുതെ എന്തിനാ അവളോട് യുദ്ധം ചെയ്യാൻ പോകുന്നത്? എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ അച്ഛനും മകളും ഒരു സൈഡാണല്ലോ. ഞാനല്ലേ നിങ്ങൾക്ക് അന്യ. താനിങ്ങനെ കുട്ടികളെ പോലെ ആവരുത്. നിലയും ഞാനും ഒരുമിച്ച് സ്നേഹത്തോടെ മുന്നോട്ട് പോകണമെന്ന് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന വ്യക്തി ഞാനാണ്. പക്ഷെ അത് നടക്കില്ലെന്ന് നിങ്ങൾ രണ്ടുപേരും പലതവണ തന്നെ തെളിയിച്ചതാ. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നതാണ് നല്ലത്. ഒരാളെ നിർബന്ധിച്ച് മറ്റൊരാളുടെ ഇഷ്ടത്തിലേക്ക് കൊണ്ടുവരേണ്ട. നിന്റെ വീട്ടിൽ നിന്ന് ബന്ധുക്കൾ വന്നെങ്കിൽ അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇറങ്ങി വരും. അവളെ ഫോഴ്സ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അതൊക്കെ ഒരാൾക്ക് സ്വയം തോന്നേണ്ട കാര്യങ്ങളാണ്. താൻ നിലയെപ്പറ്റി പറഞ്ഞ അയാൾക്ക് ഇഷ്ടമായില്ലെന്ന് ജയലക്ഷ്മിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ വീണ്ടും ആ ടോപ്പിക് ആവർത്തിക്കാൻ അവർ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കാര്യമാക്കണ്ട. പക്ഷെ നിങ്ങളുടെ മകളുടെ പോക്ക് അത്ര ശരിയല്ല. കഴിഞ്ഞ ആറു മാസത്തെ അവളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്തു നോക്ക്. എത്ര ലക്ഷം രൂപയാണ് അവൾ ചിലവാക്കിയിരിക്കുന്നത്? ഒരു പെൺകുട്ടിക്ക് എന്താണ് ഇത്ര ചിലവ്? നീ എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ നോക്കാൻ പോകുന്നത്? ഇത് അവളുടെ കൂടെ മുതലാണ്. അവൾക്ക് ഇഷ്ടമുള്ളത് എന്ത് കാര്യത്തിനും ചിലവാക്കാനുള്ള സ്വാതന്ത്ര്യം അവൾക്കുണ്ട്. പക്ഷെ ഇതൊക്കെ ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണെന്ന് ഓർക്കണം. അവളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റിന്റെ കോപ്പി ഞാൻ നിങ്ങൾക്ക് മെയിൽ ചെയ്തിട്ടുണ്ട്. സമയം പോലെ ഒന്ന് നോക്ക്. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ അറിഞ്ഞു, അതൊന്ന് കൺഫേം ചെയ്തിട്ട് പറയാമെന്നാണ് കരുതിയത്. എന്താണ് അത്? നരേട്ടനോട് പറയാറായിട്ടില്ല. ഉറപ്പിച്ചതിന് ശേഷം ഞാൻ പറയാം. അപ്പോഴും മകളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണം. അത്രയും പറഞ്ഞവർ അകത്തേക്ക് പോയപ്പോൾ ഉടൻ തന്നെ മൊബൈൽ എടുത്ത് മെയിൽ ബോക്സ് ചെക്ക് ചെയ്തിരുന്നു നരേന്ദ്രൻ. ശരിയാണ് ജയലക്ഷ്മി പറഞ്ഞത്. ആറു മാസത്തിനിടയിൽ ഇരുപത് ലക്ഷം രൂപയോളം അവൾ ചിലവാക്കിയിട്ടുണ്ട്. എന്തായിരുന്നു അവൾക്ക് ഇത്രയും വലിയ ചിലവ്? പ്രായപൂർത്തിയായ പെൺകുട്ടിയാണ്. പണം പോകുന്ന വഴി കണ്ടുപിടിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോൾ അവൾ ഉറക്കമായിരിക്കുമെന്ന് എനിക്ക് തോന്നി. ഈ സമയത്ത് അവളോട് ഇക്കാര്യത്തെപ്പറ്റി ചോദിക്കുന്നത് ശരിയല്ലെന്നുള്ളത് കൊണ്ട് രാവിലെ അവളോട് സംസാരിക്കാമെന്ന് നരേന്ദ്രൻ തീരുമാനിച്ചു. അമ്മയില്ലാത്ത കുട്ടിയായതുകൊണ്ട് തന്നെ താൻ ഒരുപാട് ലാളിച്ചാണ് അവളെ വളർത്തിയത്. അതൊരിക്കലും അവളുടെ ഭാവിക്ക് മോശകരമായി മാറാൻ പാടില്ല. ഇത് മുഴുവൻ അവൾക്കുള്ളതാണ്. എല്ലാത്തിൻ്റെയും പകുതി അവകാശം അവളുടെ പേരിൽ തന്നെയാണ്. പക്ഷെ അത് ചിലവാക്കുമ്പോൾ ഓരോ പണത്തിൻ്റെയും മൂല്യം അവൾ മനസ്സിലാക്കണം. ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടിക്ക് ആറുമാസത്തിനിടയിൽ ഇരുപത് ലക്ഷം രൂപയുടെ എന്താവശ്യമാണുള്ളത് എന്നറിയേണ്ടത് ഒരു അച്ഛൻ എന്ന നിലയിൽ തൻ്റെ കടമയാണെന്ന് അയാൾ ചിന്തിച്ചു. എം ബി എ കഴിഞ്ഞ് ഓഫീസിൽ പോലും വരാതെ വീട്ടിലിരിക്കുകയാണ് അവൾ. എന്താണെങ്കിലും മകളോട് നാളെ സംസാരിക്കാമെന്ന് അയാൾ തീരുമാനിച്ചിരുന്നു.
ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടിക്ക് ആറു മാസത്തിനിടയിൽ ഇരുപത് ലക്ഷം രൂപയുടെ എന്താവശ്യം? രാവിലെ ഉണർന്നതും അവൾ ബ്രഷ് ചെയ്ത് സ്കിൻ കെയർ ചെയ്ത് നേരെ ഉമ്മറത്തേക്ക് ചെന്നിരുന്നു. അവിടെ ഫ്ലാസ്കിൽ എല്ലാവർക്കുമുള്ള ചായ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. അവിടെ നിന്നും ഒരു കപ്പിൽ ചായ എടുത്ത് കുടിച്ചുകൊണ്ട് അവൾ നേരെ ബാൽക്കണിയിലേക്ക് പോയിരുന്നു. ജനാലയുടെ അരികിലുള്ള പ്രഭാത കാഴ്ചകൾ കണ്ട് ചായ കുടിക്കുന്നതാണ് അവൾക്കിഷ്ടം. മഞ്ഞു വീണ പ്രഭാതത്തോട് ഒരു പ്രത്യേക ഇഷ്ടമാണ് അവൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ആ കാഴ്ചകൾ കണ്ടുകൊണ്ട് പതിയെ ചായ കുടിച്ചു. ചായ മുത്തിക്കൊണ്ടിരിക്കുകയാണ് അവൾ. സമയം ഏഴേ മുക്കാൽ അടുത്തിട്ടുണ്ട്. പുറകിൽ നിന്നും ശാരദയുടെ ശബ്ദം കേട്ടുകൊണ്ടാണ് അവൾ തിരിഞ്ഞു നോക്കിയത്. കയ്യിൽ കുക്കീസുമായി വന്ന് നിൽക്കുകയാണ്. ചായക്കൊപ്പം ബിസ്ക്കറ്റ് കഴിക്കുന്ന ഒരു ശീലം തനിക്കുണ്ട്. തൻ്റെ ആ ശീലത്തെക്കുറിച്ച് അറിയുന്നത് സാവിത്രിക്ക് മാത്രമാണ്. ഒരു പക്ഷേ അവർ പറഞ്ഞു കൊടുത്തതായിരിക്കാം. അതാണ് അവരതും കയ്യിൽ കരുതി തൻ്റെ അരികിൽ വന്നത്. അവരെ ഒന്ന് പുഞ്ചിരിച്ചു കാണിച്ചിരുന്നു നില. ശാരദയോട് അവൾക്ക് വലിയ അടുപ്പമില്ല. അതിന് കാരണം ജയലക്ഷ്മി തന്നെയാണ്. ഇടയ്ക്ക് കുറച്ച് പണം ശാരദയ്ക്ക് ജയലക്ഷ്മി കൊടുക്കുന്നത് കൊണ്ട് ജയലക്ഷ്മിയുടെ വലങ്കൈയാണ് ശാരദ. പലപ്പോഴും തൻ്റെ അരികിൽ അവരെത്തുന്നത് ന്യൂസ് പിടിക്കാനാണെന്ന് അവൾക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് വലിയ അടുപ്പമൊന്നും കാണിച്ചില്ല. അവരുടെ കയ്യിൽ നിന്ന് കുക്കീസ് വാങ്ങി ഒരു പുഞ്ചിരി സമ്മാനിച്ച് വീണ്ടും പ്രിയപ്പെട്ട കാഴ്ചകളിലേക്ക് അവൾ ഊളിയിട്ടു. സാറ് രാവിലെ മോർണിംഗ് വാക്കിന് പോയപ്പോൾ കുഞ്ഞെഴുന്നേൽക്കുമ്പോൾ മോളോട് അച്ഛനെ ചെന്ന് കാണണമെന്ന് പറഞ്ഞിരുന്നു. ആ, ഞാൻ കണ്ടോളാം. അവൾ ചായ കുടിച്ചു കഴിഞ്ഞ് റൂമിലേക്ക് പോയി. കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി ഡാഡിയുടെ റൂമിന് മുമ്പിൽ ചെന്ന് ഡോറിൽ തട്ടി. ഡോർ തുറന്നതും ജയലക്ഷ്മിയാണ്. അവരെ കണ്ടതും അവൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. എങ്കിലും അതവൾ പുറത്ത് കാണിച്ചില്ല. അകത്ത് നരേന്ദ്രൻ ഉള്ളത് കൊണ്ട് തന്നെ വാക്കുകളിൽ സ്നേഹം പുരട്ടി സംസാരിക്കാൻ ജയലക്ഷ്മി മറന്നില്ല. ആരിത്, നിലമോളോ? എന്താ പതിവില്ലാതെ ഇങ്ങോട്ട്? അവരെ ഗൗനിക്കാതെ അവൾ മുറിക്കകത്തേക്ക് കയറി. ഡാഡി എന്നെ കാണണമെന്ന് പറഞ്ഞിരുന്നോ? ആ, നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു നില. അയാൾ തൻ്റെ ലെതർ വാച്ചിൻ്റെ സ്ട്രാഫ് നേരെയാക്കി പറഞ്ഞു. ഡാഡി പറയൂ. ഇന്നലെ ഞാൻ അവിചാരിതമായിട്ട് നിന്റെ ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെന്റ് കണ്ടു. ഈ അപ്പോൾ എനിക്ക് കുറച്ച് സംശയങ്ങൾ തോന്നി. അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് നിന്നെ വിളിച്ചത്. ഉടനെ തന്നെ അവൾ ജയലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കി. ഒരു വിജയിയെ പോലെ നിൽക്കുകയാണവർ. തൻ്റെ കള്ളത്തരം കണ്ടുപിടിച്ചതുപോലെ. തൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഇടയ്ക്കിടെ എടുക്കുന്നത് ജയലക്ഷ്മിയുടെ പതിവാണെന്ന് അവൾക്കറിയാം. ബാങ്കിലെ ഒരു സുഹൃത്ത് അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇക്കാര്യത്തെക്കുറിച്ച്. ഡാഡി എൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഒക്കെ എടുത്ത് നോക്കാറുണ്ടോ? വേണ്ടേ? എന്തിനാണ് നീ പണം ചെലവാക്കുന്നതെന്ന് ഞാൻ അറിയണ്ടേ? ഇത് പക്ഷേ ഞാൻ പർപ്പസ്ഫുള്ളി എടുത്തതൊന്നുമല്ല, അവിചാരിതമായിട്ട് എടുത്തതാണ്. ആ അവിചാരിതം എങ്ങനെയാണെന്ന് എനിക്ക് നന്നായി അറിയാം. ജയലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കിയാണ് നില പറഞ്ഞത്. അതെങ്ങനെയും ആയിക്കൊള്ളട്ടെ. ആറുമാസത്തിനിടയിൽ ഇരുപത് ലക്ഷം രൂപയുടെ എന്ത് ചെലവാണ് നിനക്ക് വന്നത്? അതിനെപ്പറ്റി ചോദിക്കാൻ എനിക്ക് അറിയാൻ അവകാശമില്ലേ? Of course daddy. Daddy അറിയാതെ ഒരു രൂപ പോലും ഞാൻ ചെലവാക്കാറില്ല. പക്ഷേ ഇരുപത് ലക്ഷം രൂപയുടെ സോഴ്സ് ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ. നീ എന്നോട് പറഞ്ഞിട്ടുമില്ല.
അത് പിന്നെ ഞാൻ വണ്ടി മാറിയത് ഡാഡി മറന്നുപോയോ? ഫോക്സ് വാഗൺ പുതിയൊരു എഡിഷൻ വന്നപ്പോൾ അതൊരെണ്ണം എനിക്ക് വേണമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അത് ഞാൻ ചേഞ്ച് ചെയ്ത വിവരം ഡാഡി അറിയിച്ചതാണല്ലോ. പുതിയ വണ്ടി ഡാഡി കണ്ടതുമല്ലേ? പുതിയ വണ്ടിക്കുള്ള ഫണ്ട് കൊടുത്തത് ഓഫീസിൽ നിന്നാണ്. ആ ചെക്ക് ലീഫിൽ ഒപ്പിട്ടത് ഞാനാണ്. അതെന്നാണെന്നും എത്രയാണെന്നും കൃത്യമായി എനിക്കറിയാം. ഇത് അതിനുശേഷം നിനക്ക് വന്ന എക്സ്പെൻസ് ആണ്. അത് പിന്നെ ഞാനൊരു സെറ്റ് ഡയമണ്ട് ബാംഗിൾസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒപ്പം എമറാൾഡിൻ്റെ ഒരു പ്രത്യേക ഡിസൈനിലുള്ള നെക്ലേസും. ഇതിനെല്ലാം കൂടി ഇരുപത് ലക്ഷം രൂപയോ? അതെവിടുന്ന് വാങ്ങി? മലബാർ ഗോൾഡ്. അപ്പോൾ അതിൻ്റെ ബില്ല് നിൻ്റെ കയ്യിൽ കാണുമല്ലോ, അതിങ്ങ് എടുത്തുകൊണ്ട് വാ. അവൾ നിന്ന് പരുങ്ങുന്നത് കണ്ടപ്പോൾ ജയലക്ഷ്മിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. അവളുടെ തൊലി ഉരിക്കണമെന്ന് കരുതി തന്നെയാണ് ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോയത്. കഴിഞ്ഞ മാസം മൂന്നാറിൽ പുതിയൊരു പ്ലാന്റേഷൻ വാങ്ങുന്നതിനിടയിലാണ് അവിചാരിതമായി ആ സത്യം ജയലക്ഷ്മി മനസ്സിലാക്കുന്നത്. ഈ കണ്ട സ്വത്തുക്കളുടെയൊക്കെ പകുതി ഭാവം ഭാഗം നിലയുടെ പേരിലാണ്. നരേന്ദ്രൻ അത് ബുദ്ധിപൂർവ്വം ചെയ്തു വച്ചതാണ്. തുടരും. ഇത് നീയാൻ തണൽ ഉടനെ തീരും കേട്ടോ. അതിനുവേണ്ടി തുടങ്ങി വെച്ചതാണ്, അല്ലാതെ പുതിയ കഥ തുടങ്ങുന്നതല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടാവുന്നുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണം. ഇത് ഇഷ്ടാവും, ഇഷ്ടാവുന്നൊരു പാറ്റേൺ ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു വെറൈറ്റിയാണ്, ഞാൻ ഇതുവരെ എഴുതാത്ത ടൈപ്പിലെ ഒരു തീമാണ് കേട്ടോ.